ചികിത്സയ്ക്ക് പണമില്ലാതെ മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരൻ മരിച്ചു. ശമ്പള കുടിശ്ശികയായി 4 ലക്ഷം രൂപയാണ് ഇയാൾക്ക് ബോർഡിൽ നിന്ന് ലഭിക്കാനുള്ളത്. പാലക്കാട് മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. വൃക്കരോഗിയായിരുന്ന ചന്ദ്രൻ ചികിത്സയ്ക്ക് വേണ്ടി പലവട്ടം ബോർഡിനെ സമീപിച്ചെങ്കിലും പണം നൽകിയില്ല. അതേസമയം, ശമ്പള കുടിശ്ശികയിൽ പങ്കില്ലെന്ന പ്രതികരണവുമായി ദേവസ്വം ബോർഡ് രംഗത്തെത്തി. വരുമാനമുള്ള അമ്പലങ്ങൾ ജീവനക്കാർക്ക് വേണ്ടി സ്വയം ശമ്പളം കണ്ടെത്തണം എന്നാണ് ചട്ടമെന്നും ബോർഡ് ചൂണ്ടിക്കാട്ടി.
നമ്മൾ അച്ഛൻ മലബാർ ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 96 മുതൽ കയറിയതാണ് ആൾ. എന്നിട്ടും ഒരു ഇനി ബാക്കി പലിശ പൈസ കിട്ടാനുള്ളത് 2010 ടു 15 വരെയുള്ള ഒരു 3 ലക്ഷം രൂപയും ബാക്കി 14 ജനുവരി മുതൽ നവംബർ വരെ ഒരു 1.25 ലക്ഷം രൂപയും കിട്ടാണ്ട്. ഇതിനു വേണ്ടി നമ്മൾ അധികാരിയുടെ മുന്നിൽ കുറേ വട്ടം വന്നതാണ്. കോടതിയും ആളുടെ മുന്നിൽ അവരുടെ മുന്നിൽ കുറേ സമർപ്പിച്ചതാണ്. അതിനൊന്നും ഒരു റെസ്പോണ്ട് നമുക്ക് തന്നിട്ടില്ല ഇതുവരെയായിട്ട്. അവർ ഇത്രയും നമ്മളത്രയും ദയനീയ അവസ്ഥയും കാര്യങ്ങളും അവരെ അറിയിച്ചതാണ്. ഇങ്ങനെയൊക്കെ അസുഖങ്ങളാണ്, ദയവ് ചെയ്ത് കനിയണം എന്നൊക്കെ. നമ്മൾ കാരണം ഇതിന് അവരെ പോയിട്ട് നമ്മൾ എത്ര പറയുക, നമ്മുടെ അവകാശമായത് കൊണ്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് അവരെ വേണ്ടി നമ്മൾ എതിർക്കുകയോ അവിടെ ഒന്നും ചെയ്യല്ല. നമ്മുടെ അവകാശം നമ്മൾ ചോദിച്ചു വാങ്ങും, അത്ര. ഇത് പറഞ്ഞിട്ട് പോലും അവർ ഒരു ദയാദാക്ഷിണ്യം നമ്മുടെ കാണിച്ചിട്ടില്ല. നമുക്ക് ആ പൈസ കിട്ടിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് അച്ഛൻ്റെ ജീവൻ ഒന്നും കൂടി എനിക്ക് തോന്നണു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് തോന്നിയിരുന്നത്.
പിന്നെ അത് കിട്ടില്ല.
അവർക്ക് അവൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഇത് കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ കുറച്ച് നാൾ ഞങ്ങളൊപ്പം കൂടെ ഉണ്ടായേനെ.
മലബാർ ദേവസ്വം ബോർഡിന് നല്ല അനാസ്ഥയുണ്ട്. ഇവർക്ക് ഇവന് മാത്രമല്ല, ആ അമ്പലത്തിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഒരുപാട് ആരിയേഴ്സിൻ്റെ പൈസ കിട്ടാനുണ്ട്. അതുവരെ കൊടുത്തിട്ടില്ല. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ ഒക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അതൊരു മലബാർ ദേവസ്വത്തിൻ്റെ ബോർഡിൽ നിന്ന് നല്ല അനാസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്നും അവർ എന്താ വേണ്ട മാതിരിയുള്ള സഹായം ഇനിയെങ്കിലും ഇവർക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.